ജീവനെടുത്ത് വീണ്ടും റോഡിലെ കുഴികൾ. പട്ടാമ്പിയിൽ റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് ബസ്സിനടിയിൽപ്പെട്ട് ദാരുണമായ അന്ത്യം. പരുതൂർ സ്വദേശിയും വിമുക്ത ഭടനുമായ സജീഷാണ് മരിച്ചത്.
ശനിയാഴ്ച മൂന്ന് മണിയോടെ മേലെ പട്ടാമ്പി കൽപ്പകയ്ക്ക് സമീപത്താണ് അപകടമുണ്ടായത്. പരുതൂർ മംഗലം പുറത്താട്ടിൽ നാൽപ്പത്തിരണ്ടുകാരനായ സജീഷാണ് മരിച്ചത്. സജീഷ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് റോഡിലെ കുഴിയിൽ വീഴുകയും തുടർന്ന് ഇതിലൂടെ വന്നിരുന്ന ബസ്സിനടിയിലേക്ക് തെറിക്കുകയുമായിരുന്നു. ബസിന്റെ പിൻവശത്തെ ടയറുകൾ ദേഹത്ത് കയറിയിറങ്ങി. ഗുരുതര പരിക്ക് പറ്റിയ സജീഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പരുതൂർ പുറത്താട്ടിൽ ഗോപിനാഥൻ നായരുടെ മകനാണ് വിമുക്ത ഭടനായ സജീഷ്. മംഗലത്തെ പുതിയ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ പട്ടാമ്പിയിൽ എത്തിയതായിരുന്നു. ഇതിനിടെയാണ് അപകടം സംഭവിച്ചത്. രമ്യയാണ് ഭാര്യ. രണ്ട് മക്കളുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.